ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചിയാണ് നമ്മൾ എടുക്കുന്നത്. കറിവേപ്പിൻ്റെ ഇല കണ്ടോ, ഇതുപോലെ നല്ല ഫ്രഷായിട്ട് നിൽക്കാനും മുരടിപ്പ് കുറയാനും ചെടി നന്നായിട്ട് വളരാനും സഹായിക്കുക. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചി എടുക്കുക. പിന്നെ ഇത് കറിവേപ്പിന് മാത്രമല്ല, എല്ലാ പൂച്ചെടികൾക്കും പറ്റും. അതുപോലെ തന്നെ ഈ ഒരു മൺസൂൺ സീസണിൽ നമ്മുടെ ചെടികൾക്കുണ്ടാകുന്ന മുരടിപ്പ് കുറയാനും ചെടി വളരാനൊക്കെ സഹായിക്കുക. അപ്പോൾ ഇഞ്ചി എടുത്തിട്ട് നന്നായിട്ട് കുത്തി ചതച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് പുളിക്കാൻ വെക്കുക. പുളിച്ച് വരുന്ന സമയത്ത് പിറ്റേ ദിവസം എടുത്ത് അതിലേക്ക് കൂടുതൽ വെള്ളം നന്നായിട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. ചാരം ഉണ്ടെങ്കിൽ ഒരു പിടി ചാരം ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം എത്രത്തോളം നേർപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതുപോലെ പുളിച്ചതിനനുസരിച്ച് ഇപ്പോൾ രണ്ട് ദിവസം വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ കറിവേപ്പിൻ്റെ ചോടൊന്ന് കുത്തി ഇളക്കി മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇലയിലൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കുക. എന്നിട്ട് കൂടുതൽ നീണ്ടു നിൽക്കുന്ന കമ്പുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. അതുപോലെ ഇലയിട്ട് പൊതിയിട്ട് കൊടുക്കുകയാണെങ്കിൽ കറിവേപ്പിൻ്റെ മുരടിപ്പ് കുറയാനും നല്ലോണം വളരാനും സഹായിക്കുക. ഇതുപോലത്തെ വീഡിയോ കാണാൻ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.